ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. നമ്മ പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കല്ലേ, അപ്പം എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം മുഴുവനായിട്ട് കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. കൊല്ലത്തെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ നെക്സ്റ്റ് ഇയറിൽ നമുക്ക് പുതു പുത്തൻ വീഡിയോസും വ്ളോഗ്സെല്ലാമായിട്ട് നമുക്ക് വരാം. അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ട് സബ്സ്ക്രൈബും കൂടി ചെയ്യാം. അപ്പം മാഷാ അല്ലാ ആയിരം ഫാമിലി മെമ്പേഴ്സ് ആവാൻ പോവുകയാണ്. അപ്പം എന്തായാലും എല്ലാവരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിന്ന് നമ്മുടെ പാലക്കാട് ഇല്ലേ ലുലു മാളിലേക്ക് പോവാണ് കേട്ടോ. അപ്പം ലുലു മാൾ ഓപ്പണായിട്ട് ഒരു പത്ത് പതിനേഴ് പതിനേഴാം തീയതി തോന്നുന്നു ഓപ്പൺ ആയിട്ടുള്ളത്. അങ്ങനെ സൺഡേ ഇക്കാക്ക് ജോബ് ലീവായതുകൊണ്ട് നമ്മൾ വൈകുന്നേരം അങ്ങനെ പോവലാണ്. അപ്പം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ മാളിലേക്ക്. അങ്ങനെ ഒരു വൈകുന്നേരം മൂന്ന് മണി ആ ഒരു ടൈമിൽ നമ്മൾ പോവലാണ്. ന്യൂ ഇയർ ആയതുകൊണ്ടോന്നറിയില്ല, ഭയങ്കര റഷായിരുന്നു കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളും ട്രാഫിക്കും എല്ലാമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഏകദേശം കാണുന്ന വണ്ടികളെല്ലാം മൊത്തത്തിൽ ലുലു ലുലുവിലേക്ക് പോകുന്ന തന്നെയെന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ ഒന്നാമത് ന്യൂ ഇയർ ആണ്, പിന്നെ സൺഡേയും കൂടിയാണല്ലോ, അധികം ആൾക്കാർക്കും ഓഫായിട്ടുള്ള ദിവസം കൂടിയാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാരും ലുലുവിലേക്കായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മിതങ്ങനെ പോകുന്ന സമയത്ത് തന്നെ കണ്ടില്ലേ, ഒരുപാട് വണ്ടികളിങ്ങനെ റോഡ് സൈഡിലിങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന വണ്ടിയെല്ലാം ലുലു മാളിലേക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല റഷ് ഉണ്ടായിരുന്നു. അപ്പം ലുലു മാള് പിന്നെ കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ വലിയ സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല റഷ്, ഇങ്ങനെ കുറച്ചധികം ആളുണ്ടാകുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് റഷ് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്നാമത് പുതിയ ഇപ്പം ഓപ്പൺ ആയതാണ്, അതുപോലെ തന്നെ ന്യൂ ഇയർ ആണ്, സൺഡേ ആണ്, എല്ലാം കൊണ്ടും ഭയങ്കര തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ശരിക്കും വരണ്ടായിരുന്നു എന്ന് വിചാരിച്ചിന്, അത്രക്കും തിരക്കാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായതാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞായറാഴ്ച ആണല്ലോ നമുക്ക് പുറത്ത് പോകാൻ വേണ്ടി പറ്റുക, അങ്ങനെ വന്നിട്ടുണ്ടായതാണ്. അങ്ങനെ ഇതാ നമ്മ ലുലു മാളിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കാണുന്ന വണ്ടിയെല്ലാം ലുലുവിലേക്ക് വന്നതാണ്. നല്ല തിരക്കുണ്ടായിരുന്നു.
പാർക്കിങ്ങിനൊന്നും ശരിക്കും പറഞ്ഞാൽ സ്ഥലം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മ ബൈക്ക് എടുത്തിട്ടാണ് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് എങ്ങനെയല്ലോ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. കണ്ട, നമ്മ എൻട്രൻസ് എൻട്രൻസിൽ തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളെല്ലായിരുന്നു. എവിടെ നോക്കിയാലും വണ്ടികളായിരുന്നു. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഇത് ഹൈ പിന്നെ ലുലുവിൻ്റെ പിന്നെ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ഏരിയ വരുന്നത്. അങ്ങനെ നമ്മ വണ്ടി പാർക്കിംഗ് എല്ലാം ചെയ്തിതാ ലുലുവിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിട്ടില്ല. നല്ല തിരക്കും കാര്യങ്ങളെല്ലാം കണ്ടില്ലേ, ഫുള്ളാണ് നമ്മുടെ ലിഫ്റ്റിൽ ഫുള്ളായിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ എങ്ങനെയല്ലോ അകത്തേക്ക് കയറി നമ്മ നേരെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായത്. ആ ഒരു ഗെയിം ഏരിയയിൽ മോനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് തന്നെ അങ്ങോട്ട് പോയത്. പക്ഷേ ഒരു പിന്നെ എന്താ പറയുക, ഒരു സ്പേസും ഇല്ല അതിനു. മോനിക്കിങ്ങനെ ആളെയെല്ലാം കണ്ടിട്ട് ഭയങ്കര ഓനെ ഒന്ന് കൈമന്ന് കീയുന്നൊന്നും ഉണ്ടായിട്ടില്ല, ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിന്. അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് കണ്ടില്ലേ, എല്ലാത്തിലും ഫുള്ളാണ്, എല്ലാ ഗെയിമിലും ഫുള്ളായിട്ടാണ് ഉണ്ടായിന് ആള്. അപ്പം പിന്നെ നമ്മ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് എല്ലാം ഒന്ന് കണ്ട് ഫോട്ടോസെല്ലാം എടുത്തിട്ട് നമ്മ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കീയലാണ് കേട്ടോ. കാരണം നല്ല റഷ് ഉണ്ടായിന്, അവിടെ നിന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ. പിന്നെ നമ്മ നേരെ വന്നിട്ടുള്ളത് അപ്പോൾ അവിടുന്ന് നേരെ പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ തന്നെ കണക്റ്റിലേക്കാണ് കേട്ടോ കയറിയിട്ടുണ്ടായത്. അവിടെ ഇതാ ടോയ്സും കാര്യങ്ങൾ, പിന്നെ ചെറിയ കുട്ടികളെ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിന് കേട്ടോ. നല്ല നല്ല ക്ലോത്തും കാര്യങ്ങളെല്ലാം ആണല്ലോ. കുറച്ച് റേറ്റും ഉണ്ട്, എന്നാലും മോശമില്ലാത്ത ക്ലോത്താണല്ലോ. അങ്ങനെ ഇതാ മോനിക്ക് ഒരു രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മോനിക്ക് മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫുള്ള് ടോയ്സ് ഏരിയ അങ്ങനെയെല്ലാമാണോ തോന്നുന്നു അവിടെ. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ അധികം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളക്ഷൻസും കാര്യങ്ങളെല്ലാമാണ്, ഡ്രസ്സ് ഏരിയ അങ്ങനെയെല്ലാമാണ് കേട്ടോ. പിന്നെ വെച്ചാൽ നമ്മൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടായിട്ട് നിന്നിട്ടില്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായതാണ്. അപ്പോൾ മോനിക്ക് രണ്ട് ജോഡി ഡ്രസ്സ് എടുത്ത് വേറൊന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ ബാഗ് ഏരിയ, ബാഗ്സ് എന്തോ ഒരു കളക്ഷൻസ് നല്ല അടിപൊളി ഉണ്ടായിന് കേട്ടോ. പക്ഷെ എല്ലാത്തിലും നല്ല ആൾക്കാരും ഉണ്ടായിട്ടുണ്ടായിന് കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് എല്ലാം ഒന്ന് നോക്കി, എല്ലാം ഒന്ന് ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇതേപോലെ ഒന്ന് കറങ്ങിയിട്ട് പിന്നെ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് നിന്ന്. മോൻ്റെ രണ്ട് ജോഡി ഡ്രസ്സ് ഉണ്ടല്ലോ, അതൊന്ന് ബില്ലടിക്കാൻ വേണ്ടി നിന്ന്. അങ്ങനെ ബില്ലും കൂടി അടിച്ച് പിന്നെ അവിടുന്ന് വേഗം തന്നെ താഴേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറാന്ന് പറഞ്ഞിട്ട് പോയതാണ്. കണ്ട ഫുൾ ആളാണ് കേട്ടോ ഉണ്ടായത്. ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ശരിക്കും പറ്റിയിട്ടുണ്ടായിട്ടില്ല. നമ്മളെല്ലാം ഇങ്ങനെ ഉന്തിക്കൊണ്ടാണ് ആൾക്കാർ. പിന്നെ ഇതാ നേരെ മീൻ വാങ്ങാന്ന് വിചാരിച്ചിട്ട് മീ അങ്ങോട്ടേക്ക് പോയതാണ് കേട്ടോ. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട മീനൊന്നും ഉണ്ടായിട്ടില്ല. ഈ കരിമീൻ, മത്തി അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ട് കാര്യം ഉണ്ടായിട്ടില്ല. എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതാ നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായിട്ടും പറ്റൂല. അതുകൊണ്ട് വീട്ടിൽ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ ഒരു ഫുൾ ഷവായും അതുപോലെ തന്നെ കുറച്ച് നൂഡിൽസ്, ചപ്പാത്തി അങ്ങനത്തെ എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അവിടെയും കുറേ സമയം പോസ്റ്റ് ആയിട്ടുണ്ടായിന്. എന്നാലും വാങ്ങിയിട്ട് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എങ്ങനെയല്ലോ അവിടുന്ന് വാങ്ങി. പിന്നെ വീണ്ടും നമ്മൾ പോകലാണ്. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. മോൻക്ക് രണ്ട് മൂന്ന് ചോക്ലേറ്റ്സ് കാര്യങ്ങളെല്ലാം വാങ്ങി. പിന്നെ ഇതാ പിന്നെ വീണ്ടും നമ്മിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് കറങ്ങിയിട്ട് പോകലാണ്. അപ്പോൾ മോനാണ് കേട്ടോ ട്രോൾ ഉന്തിയിട്ട് പോകുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വെള്ളം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല ഇഷ്ടമാണ് എനിക്കിത്. ഇതിൻ്റെ പല ഫ്ലേവറും ഉണ്ട് കേട്ടോ. മാംഗോ ഞാൻ എടുത്തിട്ടുള്ളത് മാംഗോ ആണ്. ഇതിൻ്റെ പല ഫ്ലേവറും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇതൊന്ന് എടുത്തിട്ടുണ്ടായിന്. കണ്ടോ, അതിൻ്റെ പല ഫ്ലേവറും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പോകലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോന് എന്തോ ഒരു എന്തോ ഒരു വെള്ളം എടുത്തിട്ട് ഓടിയിട്ട് ട്രോളിയിൽ കൊണ്ടിടുന്നതാണ് കേട്ടോ. എൻ്റെത് കണ്ടിട്ടാണെന്ന് തോന്നുന്നത്. അങ്ങനെ എടുത്തിട്ട് ഓടിയിട്ട് അതിൽ കൊണ്ടിടുന്നുണ്ട്. അങ്ങനെ അവിടുന്നും ബില്ലടിക്കാൻ വേണ്ടിയിട്ട് പോയി. കണ്ടില്ലേ, ഫുള്ള് ലൈനാണ് കേട്ടോ. നല്ല റഷും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഫുള്ള് ലൈനും കാര്യങ്ങളെല്ലാമാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവനെയും കൊണ്ട് കണ്ട അവൻ കാണുന്നത് കാണുന്നത് എടുത്തിട്ട് ട്രോളിയിൽ ഇടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ അവനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ നിന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൊരു മൂന്ന് മണിക്ക് വന്ന് നാല് മണിക്ക് അവിടെ എത്തി. അഞ്ച് മണി ആറ് മണിയാവുമ്പം തന്നെ നമ്മ അവിടുന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. പക്ഷേ മൊത്തത്തിലൊന്നും കാണാനോ ഒന്നും പർച്ചേസ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മ നല്ല തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് കീനിട്ടുണ്ടായിന്. ഇത് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. അപ്പം വൈകുന്നേരം രാത്രിക്കുള്ളിൽ വീട്ടിലെത്താമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ അവിടെ നിന്നിട്ടില്ല. അങ്ങനെ ഇതാ രാത്രി വന്നിട്ട് പിന്നെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. പിന്നെ കാര്യമായിട്ടൊന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല. നൂഡിൽസ്, ഷവായി ഷവായിയെല്ലാം പിന്നെ ചൂട് പോയിട്ട് വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ വരുന്ന വഴിക്കുന്ന നമ്മൾ പൊറോട്ടയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങലാണ്. പിന്നെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ വെച്ചാൽ ഒരിക്കലും കൂടി പോകണം ഇൻഷാല്ല. ഫുള്ളായിട്ടൊന്ന് ഒന്ന് ചെറിയൊരു തിരക്കെല്ലാം മാറിയിട്ടാകുമ്പോൾ ഒരിക്കലും കൂടി പോകണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്ന് പറയാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും take care, bye, happy new year.